1947 ആഗസ്റ്റ് 11-ന് ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധിക്ക് തൊട്ടു മുൻപ് സ്വാതന്ത്ര്യത്തിൻ്റെ കൂടപ്പിറപ്പായി പിറന്നു വീണ കലാലയമാണ് ശ്രീ കേരളവർമ്മ കോളേജ്. കലാലയത്തിൻ്റെ സുദീർഘമായ 78 വർഷക്കാല ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു വികസന പ്രവർത്തനം നടന്നു കഴിഞ്ഞ വിവരം സസന്തോഷം സാഭിമാനം എല്ലാവരെയും അറിയിക്കുകയാണ്. 14 കോടി 30 ലക്ഷം രൂപ ചെലവിൽ പണിതീർത്തിട്ടുള്ള കിഫ്ബി പദ്ധതി പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള അക്കാഡമിക് ബ്ലോക്ക് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്നു. ലാബുകൾ, വിശാലമായ ക്ലാസ് റൂമുകൾ, ഏറ്റവും ആധുനിക മുഖച്ഛായയോടുകൂടിയ സൗകര്യങ്ങൾ എല്ലാം ചേർന്ന ഈ പുതിയ അക്കാദമിക് ബ്ലോക്ക് ശ്രീ കേരളവർമ്മ കോളേജിൻ്റെ മുന്നോട്ടുള്ള വഴികളിൽ മികച്ച സംഭാവനകളായിരിക്കും നൽകുക എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെയധികം സാധ്യതകളുള്ള, വളരെയധികം മികച്ച നേട്ടങ്ങൾ ആർജിക്കാൻ സാധിച്ചിട്ടുള്ള ഈ കലാലയത്തിൻ്റെ മുന്നോട്ടുള്ള വഴികളിൽ പിന്നാലെ വരുന്ന തലമുറയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ നമുക്ക് കൈകോർക്കാം. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ശ്ലാഘനീയമായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന 5 പൈതൃക കോളേജുകളിൽ ഒന്നായി ശ്രീ കേരളവർമ്മ കോളേജിനെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തിക്ക് ഗവൺമെന്റ് അനുമതി നൽകിയത്. ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന കർമ്മം ഇത്തവണത്തെ സ്ഥാപിത ദിനാഘോഷവേളയിൽ ആഗസ്റ്റ് 11-ന് നിർവഹിക്കുകയാണ്. ചടങ്ങിലേക്ക് ഈ കോളേജിനെ സ്നേഹിക്കുന്ന മുഴുവൻ പേരെയും സ്നേഹാദരപൂർവം ക്ഷണിക്കുന്നു.